Emmanuel silk ഷോറൂമുകളിൽ Vishu Easter mega shopping fest. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
Perinthalmanna കാദറലി ക്ലബ് MES medical കോളേജിന്റെ സഹകരണത്തോടെ സ്പോർട്സ് മെഡിസിൻ ഫിസിയോതെറാപ്പി പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. PTM government college ഗ്രൗണ്ടിൽ നടന്ന പരിശീലന camp MES Medical College Hospital Ortho Sports Medicine വിഭാഗത്തിലെ ഡോക്ടർ റിയാസ് അലി ഉദ്ഘാടനം ചെയ്തു.
Perinthalmanna കാദറലി ക്ലബ്ബ് MES medical college ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെയാണ് സ്പോർട്സ് മെഡിസിൻ ഫിസിയോതെറാപ്പി പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഗവൺമെന്റ് PTM college ഗ്രൗണ്ടിൽ നടന്ന ക്യാമ്പിൽ നിരവധി താരങ്ങളാണ് പങ്കെടുക്കുന്നത്. കാദറലി ക്ലബ്ബ് ജനറൽ സെക്രട്ടറി പച്ചീരി ഫാറൂഖ് പങ്കെടുത്തവർക്ക് സ്വാഗതം ആശംസിച്ചു. MES Medical College Hospital Ortho Sports Medicine വിഭാഗത്തിലെ ഡോക്ടർ റിയാസ് അലി പരിപാടി ഉദ്ഘാടനം ചെയ്ത് കുട്ടികൾക്കായി ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ഫിസിയോതെറാപ്പിസ്റ്റ് രമ്യ ഫിസിക്കൽ ആക്ടിവിറ്റികളുടെ പരിശീലനങ്ങൾക്ക് നേതൃത്വം നൽകി. കുട്ടികൾക്കായി MES medical college ഫുട്ബോളുകളും ഫസ്റ്റ് എയ്ഡ് ബോക്സുകളും ക്ലബ്ബ് സെക്രട്ടറിക്ക് കൈമാറി.
Perinthalmanna മാലാറമ്പ് MES medical കോളേജിന്റെ നേതൃത്വത്തിൽ അവർക്ക് ഈ മെഡിക്കലുമായി ബന്ധപ്പെട്ട്, ഫുട്ബോളും മെഡിക്കലുമായി ബന്ധപ്പെട്ടുള്ള ഒരു ക്ലാസ്സും കൂടി ഇന്ന് ഇവിടെ പിന്നെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട MLA, പിന്നെ MESൻ്റെ ഡോക്ടേഴ്സ്, ഫിസിയോതെറാപ്പിസ്റ്റ് ഒക്കെ ഇവിടെ വന്ന് ഇതിൽ പിന്നെ ക്ലാസ്സിന് നേതൃത്വം കൊടുക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ച്, കാദറലി സ്പോർട്സ് ക്ലബിനെ സംബന്ധിച്ച്, 64 വയസ്സ് പിന്നിട്ട കാദറലി സ്പോർട്സ് ക്ലബ്ബ് എല്ലാ വർഷവും ഇതുപോലെ വെക്കേഷൻ ഫുട്ബോൾ കോച്ചിങ് ക്യാമ്പും സ്ഥിരമായി കോച്ചിങ് ക്യാമ്പും സംഘടിപ്പിക്കുന്ന കേരളത്തിലെ അപൂർവം ക്ലബ്ബുകളിൽ ഒന്നാണ്. അപ്പോൾ പുതിയ തലമുറയെ വളർത്തിയെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇതുപോലുള്ള ഫുട്ബോൾ കോച്ചിങ് ക്യാമ്പുകൾ നടന്നു വരുന്നത്.
നമുക്ക് ഈ ഫുട്ബോൾ സ്പോർട്സായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും സ്പോർട്സ് ഇഞ്ചുറീസ് കളിക്കിടയിൽ ഈ കുട്ടികളൊക്കെ പറ്റുകയാണെങ്കിൽ അതിന്റെ കംപ്ലീറ്റ് ഇത് നമുക്ക് MES ചെയ്യാൻ പറ്റും. എല്ലാവിധ കാര്യങ്ങളും നമുക്ക് ഫ്രീ ആയിട്ട് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. ഈ സ്പോർട്സ് ഇഞ്ചുറി എന്ന് പറയുമ്പോൾ കാര്യമായിട്ട് ഒരു കാലിന്റെ മുട്ടിന്, ആങ്കിളിന് അങ്ങനത്തെ ഇഞ്ചുറീസൊക്കെയാണ് അധികം വരാറുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഇഞ്ചുറീസൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് വേണ്ട സജ്ജീകരണം എല്ലാം നല്ല ഇതിൽ ഫുൾ ഫ്ലെഡ്ജ്ഡായിട്ടുള്ള സംവിധാനം നമുക്കവിടെ ഉണ്ട്. അത് നമ്മൾ ഇവർക്ക് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തി കൊടുക്കുന്നതാണ്. ഇതിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് ഇതിന് ശേഷം എന്തും വരികയാണെന്നുണ്ടെങ്കിൽ അത് എത്ര കാലത്തേക്ക് എന്നുള്ള നമ്മൾ തീരുമാനം എടുത്തിട്ടില്ല. നമ്മൾ ഇതിന് ശേഷം അവർക്ക് അതുപോലത്തെ ഇഞ്ചുറീസൊക്കെ വരികയാണെങ്കിൽ നമ്മൾ അവരെ ഏറ്റെടുത്തിട്ട് അവർക്ക് വേണ്ട കാര്യമായ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാമെന്ന് നമ്മൾ MES വാക്ക് കൊടുക്കുന്നുണ്ട്.
പാതായ്ക്കര CH കലാ സാംസ്കാരിക സമിതിയുടെ ഭാരവാഹികളായ കുന്നത്ത് സലാം, പച്ചേരി ജലാൽ, കുറ്റീരി മൂസ, കുന്നത്ത് യൂനുസ്, മേലേതിൽ മുനീർ, കോച്ച് ഷബീർ മാസ്റ്റർ, തെക്കത്ത് ഉസ്മാൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.